ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുള്ളൂർക്കര എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവിതോത്സവം കാർണിവൽ 2025 സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവിതോത്സവം കാർണിവൽ 2025 സമുചിതമായി നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. PTA president Shajimon PG അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കൺവീനർ പ്രതീഷ് MV മുഖ്യപ്രഭാഷണം നടത്തി. ക്ലസ്റ്റർ കൺവീനർ ഡോക്ടർ ബിജീഷ് എം പദ്ധതി അവലോകനം നടത്തി. School principal doctor Soumya P Susheel, headmistress Rajeshwari K, mother PTA president Nimisha, programme officer Lakshmi CR തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എല്ലാ യൂണിറ്റുകളിൽ നിന്നും ജീവിതോത്സവം പരിപാടിയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
You are watching VCV News.